ജീവിതത്തിൽ ഒരിക്കലും ലക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും കണ്ടിരിക്കുക. അതായത് നമ്മളൊരു കാർ വാങ്ങിക്കാനായിട്ടൊരു കടയിൽ പോയെന്ന് കരുതുക. ഒരു ചുമന്ന മാരുതി കാറാണ് നമ്മൾ വാങ്ങിക്കാനായിട്ട് പോയത്. ആ കാർ നമ്മൾ കണ്ടതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് നമ്മൾ റോഡിൽ നോക്കിയ സമയത്ത് ധാരാളം റെഡ് മാരുതി കാർ നമുക്ക് കാണാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു കാർ കളർ ഫിക്സ് ചെയ്യുകയാണ്, ആ ഒരു ബ്രാൻഡ് ഫിക്സ് ചെയ്യുവാണെങ്കിൽ ആ കാർ നമുക്ക് ഒത്തിരി കാണുന്നതായിട്ട് തോന്നും. റോഡിൽ ഒത്തിരി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനാണ് നമ്മൾ റെഡ് കാർ തിയറി എന്ന് പറയുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു തിയറിയാണ്. അതായത് നമ്മുടെ മനസ്സിൽ ഒരു കാര്യം നമ്മൾ ഫോക്കസ്ഡ് ആണെങ്കിൽ ആ സാധനം കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു ലക്ഷ്യവുമില്ലാതെ അതുപോലെ ഒരു ദിശാബോധവും ഇല്ലാതെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജീവിതം നോർമലായിട്ട് പോയിക്കൊണ്ടേയിരിക്കും, ഒരു കുഴപ്പമില്ലാതെ, അല്ലെങ്കിൽ ഒന്നും നടക്കാതെ അങ്ങ് സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമുക്കൊരു പ്രോപ്പർ ലക്ഷ്യമുണ്ട്, നമ്മൾ അതിലോട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു എൻഡ് പോയിന്റ് നമുക്കറിയാം എങ്കിൽ നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ധാരാളം കിട്ടും. സൈഡിൽ നിന്നൊക്കെ നമുക്ക് കാണാനായിട്ട്. കാരണം നമ്മുടെ കൺമുമ്പിലൂടെ ധാരാളം ചാൻസസുകളും ഓപ്പർച്യൂണിറ്റികളും പല കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. നമ്മുടെ കൺമുമ്പിലൂടെയും നമ്മുടെ സമൂഹത്തിലും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ കാണാൻ കഴിയുന്നില്ല. കാരണം എന്താ? നമ്മുടെ മനസ്സ് ഫോക്കസ്ഡ് അല്ല. ഈ റോഡിൽ ഈ കാറുകളെല്ലാം മുമ്പ് ഉണ്ടായിരുന്നു, റെഡ് കാറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എപ്പോഴാണത് തീരുമാനത്തിലെത്തുന്നത്? നമ്മളത് ഫോക്കസ്ഡ് ആകുമ്പോൾ മാത്രമേ നമ്മൾ അത് തീരുമാനത്തിലെത്തുള്ളൂ. ഈ റെഡ് കാർ തിയറി നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അതിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നമ്മുടെ മനസ്സിന് അത് കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ അതിനു വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടുള്ളൂ. പല ആളുകളും വിചാരിക്കും അത് ലക്കാണ്. പക്ഷെ ലക്കല്ല. ലക്ക് കാണണമെങ്കിൽ നമുക്ക് ആദ്യം ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഇത് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.